കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ കട്ടപ്പന കുന്തളംപാറ റോഡിൽ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മരം വെട്ടിമാറ്റിയാണ് ഗതാഗതം പുനർസ്ഥാപിച്ചത്. കുന്തളംപാറ റോഡിൽ നഗരസഭ ഓഫീസിന് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ നിന്ന് വലിയ ചീമമുരിക്ക് ഒടിഞ്ഞ് വൈദ്യുതി ലൈനിൽ പതിച്ചത്. കട്ടപ്പന പ്രദേശത്ത് നിരവധി ഇടങ്ങളിലാണ് ശക്തമായ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണത്. പിന്നീട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കെഎസ്ഇബി ജീവനക്കാരും സ്ഥലത്തെത്തി മരം വെട്ടിമാറ്റിയാണ് ഗതാഗതം പുനർസ്ഥാപിച്ചത്. സമീപത്ത് നിൽക്കുന്ന വലിയ ഈട്ടിമരവും അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മൂക്കിന്റെ തുമ്പത്ത് വലിയൊരു ഈട്ടിമരം അപകട ഭീഷണിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. കെഎസ്ഇബി അവിടെ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ടുള്ളതാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കെഎസ്ഇബി ഉദ്യോഗസ്ഥരും വന്ന് അത് വെട്ടിമാറ്റുകയുണ്ടായി. അവരെയും ഈ മരത്തിന്റെ അവസ്ഥ അവർ നേരിൽ കാണുകയും ആ നേരിൽ കണ്ട് അത് വലിയൊരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഫോറസ്റ്റ് ന്റെ അനുമതിയില്ലാതെ ഇത് വെട്ടാൻ സാധിക്കത്തില്ല.
മരം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് വൈദ്യുതി വകുപ്പിൽ നിന്നും കട്ടപ്പന നഗരസഭയ്ക്ക് രേഖാമൂലം അറിയിപ്പ് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിക്കുന്നില്ലെന്നാണ് നഗരസഭയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവ് കാറ്റിൽ പറത്തുന്ന നടപടിയാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
നേരത്തെ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് തന്നെ പരാതിയായിട്ട് മുനിസിപ്പാലിറ്റിയിൽ അറിയിക്കുകയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനി ഇതിന് കടുത്ത നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. കണ്ടമാനം സ്കൂൾ പിള്ളേർ സ്കൂളിലോട്ട് പോകാനായിട്ട് ഈ വഴിയാണ് ആശ്രയിക്കുന്നത്.
ഇനി ഒരു അപകടത്തിന് കാത്തു നിൽക്കാതെ ഭീഷണിയായി നിൽക്കുന്ന ഈട്ടിമരം വെട്ടിമാറ്റണമെന്നാണ് ആവശ്യം.